നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ പിടിയിൽ അതിക്രൂരമായ പീഡനമാണ് നേരിടേണ്ടി വന്നതെന്ന് വിട്ടയക്കപ്പെട്ട ഇസ്രായേലി യുവതിയുടെ വെളിപ്പെടുത്തൽ. 56 ദിവസങ്ങൾ മൃഗീയമായ പീഡനമാണ് ഹമാസിന്റെ ഭീകരവാദികളിൽ നിന്ന് നേരിടേണ്ടി വന്നതെന്ന് യുവതി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നു. അഭിഭാഷകയായ ഇസ്രായേലി യുവതിയാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തുവിട്ടിരിക്കുന്നത്. 56 ദിവസമാണ് ഹമാസ് ഭീകരന്മാരുടെ തടവറയിൽ ബന്ദിയാക്കപ്പെട്ട് കഴിയേണ്ടി വന്നത്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ അതിക്രൂരമായി തന്നെ ഹമാസിന്റെ ഭീകരവാദികൾ പീഡിപ്പിക്കുകയായിരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നിന്നാണ് 40-കാരിയായ യുവതിയെ ഹമാസിന്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഗാസയിലെ ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. മുഹമ്മദ് എന്ന ഒരു ഹമാസിന്റെ ഭീകരൻ, ആ ഭീകരൻ നിരന്തരമായി തന്നോട് അപമര്യാദയായി പെരുമാറി. പലപ്പോഴും തൻ്റെ ഷർട്ട് ഉയർത്തി നോക്കുന്നത് അയാൾക്കൊരു ഹരമായിരുന്നു. അടിവസ്ത്രം ധരിച്ചു മാത്രം പലപ്പോഴും തൻ്റെ മുറിയിലേക്കെത്തുന്നു. കുളിക്കാൻ പോകുന്ന ഇടങ്ങളിൽ വെച്ച് തന്നെ തോക്കിൻ മുനയിൽ നിർത്തി ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുന്നു. ശാരീരികമായി നിരവധി തവണ ഉപദ്രവിച്ചു. എതിർക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ മർദ്ദിക്കുന്നത് പതിവായിരുന്നു. തോക്ക് ചൂണ്ടിക്കൊണ്ടാണ് അയാൾ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചത്. പലപ്പോഴും തനിക്ക് ബോധരഹിതയായി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. നിരവധി ദിവസം അവിടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം തന്നെ മറ്റൊരു കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി. അവിടെയും നിരവധി ഭീകരവാദികൾ തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്ന് യുവതി വെളിപ്പെടുത്തുന്നു. ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങളും അവിടെ തടവറയിൽ നേരിടേണ്ടി വന്നു എന്നും ഇപ്പോഴും തടവറയിൽ കഴിയുന്നവർക്ക് ക്രൂരമായ പീഡനമാണ് അനുഭവിക്കേണ്ടി വന്നുകൊണ്ടിരിക്കുന്നതെന്നും യുവതി വെളിപ്പെടുത്തുകയാണ്. ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഹമാസിന്റെ ക്രൂരതയെക്കുറിച്ച് നേരത്തെ തന്നെ മോചിതരായവർ പറഞ്ഞിട്ടുണ്ട്. മരണപ്പെട്ടവരെ പോലും, മൃതശരീരത്തെ പോലും ഭോഗിക്കുന്ന ഹമാസിന്റെ തീവ്രവാദികൾ, മൃതശരീരത്തോട് പോലും അപമര്യാദയെ പെരുമാറുന്നവർ, ലൈംഗിക വൈകൃതം കാണിക്കുന്നവർ, സ്ത്രീകളെയും കൗമാരക്കാരികളെയും നിരന്തരം ശാരീരികമായി ഉപദ്രവിക്കുന്നവർ, പീഡിപ്പിച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്നവർ, ഇങ്ങനെയുള്ള ലൈംഗിക ക്രൂരതയാണ് ഹമാസിന്റെ ഭീകരവാദികൾ ഇസ്രായേലി പൗരന്മാരോടും ബന്ദികളോടും കാണിച്ചു കൂട്ടിയതെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെ വിമർശിക്കാൻ ഐക്യരാഷ്ട്രസഭയടക്കമുള്ള സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. ഇപ്പോൾ ഈ പുറത്തു വന്ന വാർത്തയെക്കുറിച്ച് ഹമാസിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ഇതൊക്കെ കെട്ടിച്ചമച്ച കഥയാണെന്നും ഒരിക്കലും ഹമാസിന്റെ ആളുകൾ ഇത്തരത്തിൽ ചെയ്യില്ലെന്നുമാണ് ഹമാസ് വക്താവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് കൺതുറന്ന് കാണണം, ചെവി കൂർപ്പിച്ച് കേൾക്കണം. ഒരു ഇസ്രായേലി യുവതിക്ക് ഹമാസ് എന്ന ഭീകരവാദികളിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരത ഇതാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞിരിക്കുന്നു. ഇനി വെടിനിർത്തൽ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അവസാനമായി അന്ത്യശാസനം നൽകിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ റഫയിലേക്കുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കാനുള്ള എല്ലാ നിർദ്ദേശവും നൽകിയതായി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. റംസാൻ വ്രതം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ റഫയിലേക്ക് കനത്ത ആക്രമണം നടത്താനാണ് ഇസ്രായേലിന്റെ തീരുമാനം. 4 മുതൽ 8 ആഴ്ചകൾക്കുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കണം. യുദ്ധം അനിയന്ത്രിതമായി ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കുകയാണ്. യുദ്ധകാല ക്യാബിനറ്റ് കൂടിയ ശേഷമാണ് ഇസ്രായേലിലെ പ്രധാനമന്ത്രി ഏറ്റവും പുതിയ നീക്കങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. കഴിഞ്ഞ 4-5 ദിവസക്കാലമായി ദോഹ കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. എന്നാൽ അവസാന നിമിഷം വെടിനിർത്തൽ കരാറിൽ നിന്നും ഹമാസ് പിന്മാറിയെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. വെടിനിർത്തൽ കരാറിനോട് പ്രതികൂലമായ നിലപാട് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹമാസ് സ്വീകരിച്ചിരുന്നത്. പലപ്പോഴും ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുക, ചർച്ചകളെ പ്രതിസന്ധിയിലാക്കുക, ഇതൊക്കെയായിരുന്നു ഹമാസ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വീകരിച്ച നിലപാടുകൾ. ഇത് തികച്ചും അപ്രായോഗികമാണെന്നും ഇത് വെടിനിർത്തൽ ചർച്ചകളെ അവതാളത്തിലാക്കാൻ വേണ്ടി ഹമാസ് ബോധപൂർവം എടുക്കുന്ന നിലപാടാണെന്നും അമേരിക്കയും ഖത്തറുമടക്കം ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഖത്തറിന്റെ നിലപാട് നിർണായകമാണ്. നേരത്തെ ഒരു ഘട്ടത്തിൽ ഹമാസിന് അന്ത്യശാസനം നൽകിയിരുന്നു ഖത്തർ. വെടിനിർത്തൽ ചർച്ചയോട് യോജിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ, വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചില്ലെങ്കിൽ ഖത്തറിലുള്ള ഹമാസിന്റെ നേതാക്കളെല്ലാം തന്നെ അവരെല്ലാം തന്നെ പുറത്താക്കുമെന്നായിരുന്നു ഖത്തറിന്റെ അന്ത്യശാസനം. എന്നാൽ ഇതിനോട് ഹമാസ് അന്ന് പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ വെടിനിർത്തൽ ചർച്ച വീണ്ടും അവതാളത്തിലായിരിക്കുന്നു. അതും ഹമാസിന്റെ നിലപാട് കൊണ്ട്, ഹമാസിന്റെ നിലപാട് ഒന്നുകൊണ്ട് മാത്രമാണ് വെടിനിർത്തൽ ചർച്ച ഇപ്പോഴും അവതാളത്തിലായിരിക്കുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ ഖത്തർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം ഖത്തറിലാണ് ഹമാസിന്റെ രാഷ്ട്രീയ കാര്യ സമിതി സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രവുമല്ല, ഹമാസിന്റെ നേതാക്കളിൽ പലരും ഒളിവിൽ കഴിയുന്നതും ഖത്തറിലാണ്. ഖത്തർ ഇവർക്കൊരു രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഖത്തറിൽ നിന്നും പ്രധാനപ്പെട്ട നേതാക്കളെ പുറത്താക്കുകയാണെങ്കിൽ തൊട്ടടുത്ത നിമിഷം തന്നെ മൊസാദിന്റെയും ഇസ്രായേലി ചാര പോലീസിന്റെയും ഒക്കെ കണ്ണ് അവരിലേക്ക് എത്തും. അവരെ പരമാവധി വേഗത്തിൽ കൊലപ്പെടുത്താനായിരിക്കും ഇസ്രായേൽ തീരുമാനിക്കുക. ഇത് കൃത്യമായി ഹമാസിനറിയാം. അതുകൊണ്ട് ഒന്നുകിൽ ഖത്തറിൽ നിന്ന് പുറത്താവാതെ നോക്കുക, അല്ലെങ്കിൽ ഖത്തറിൽ നിന്ന് പുറത്താവുന്ന സമയം ഏതെങ്കിലും സുരക്ഷിതമായ അറബ് രാജ്യങ്ങളിലേക്ക് നേതാക്കന്മാരെ മാറ്റുക. ഇതിനാണ് ഹമാസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് എത്രമാത്രം പ്രായോഗികമാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഖത്തറിനെയും അമേരിക്കയും ഒക്കെ വെറുപ്പിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ ആവില്ലെന്ന് ഹമാസിന് കൃത്യമായി അറിയാം. എന്തായിരിക്കും ഹമാസിന്റെ അടുത്ത നീക്കം എന്നുള്ളതാണ് ഇനി ശ്രദ്ധേയമായിട്ടുള്ളത്. അതേസമയം യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ നേതാക്കൾ ഇപ്പോഴും റഫയിലുണ്ടെന്ന് തന്നെയാണ് മൊസാദിന്റെയും ഇസ്രായേലി സൈന്യത്തിൻ്റെയും കണക്കുകൂട്ടൽ. എന്തായാലും രണ്ടും കൽപ്പിച്ചുള്ള അവസാന യുദ്ധത്തിനിറങ്ങുകയാണ് ഇസ്രായേൽ. 4 ആഴ്ചയ്ക്കുള്ളിലോ അല്ലെങ്കിൽ പരമാവധി 8 ആഴ്ചയ്ക്കുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കണം. അല്ലാതെ ഇനിയും 6 മാസം 7 മാസം യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാകില്ല. അങ്ങനെ പരമാവധി ഒരു 2 മാസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തക്ക സൈനിക ശേഷിയുമായിട്ട് റഫയിലേക്ക് നീങ്ങാനാണ് ഇസ്രായേൽ സൈന്യത്തിന് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്ന നിർദ്ദേശം. അന്ത്യയുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളൂ എന്നുള്ള വളരെ നിർണായകമായ ഒരു നിർദ്ദേശം ഇസ്രായേൽ സേനയ്ക്ക് സർക്കാർ നൽകി കഴിഞ്ഞിരിക്കുന്നു. അവസാനവട്ട ആക്രമണം, ആ ആക്രമണം അതിരൂക്ഷമായിരിക്കും. ആ അതിരൂക്ഷമായ ആക്രമണത്തിലൂടെ ഹമാസിനെ എന്നേക്കുമായി ഭൂമുഖത്തു നിന്നും തുടച്ചു നിൽക്കണം. അതിനുശേഷം സമാധാനത്തോടുകൂടി ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഉറങ്ങണം. ഇതാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകുന്ന സന്ദേശം. എന്തായാലും വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ അണിയറയിൽ നടന്നിരുന്നു. ഖത്തറും അമേരിക്കയും അതിനുവേണ്ടി സജീവമായി ഇടപെട്ടതാണ്. എന്നാൽ ഹമാസിന്റെ ചതിയാണ് അവസാന നിമിഷം വെടിനിർത്തൽ ചർച്ചകൾ അവതാളത്തിലാകാൻ വഴിമുട്ടാൻ കാരണമെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഇതൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഹമാസ് എന്ന ഭീകര സംഘടനയുടെ തടവറയിൽ നേരിടേണ്ടി വന്ന ക്രൂരതയെക്കുറിച്ച് ഒരു ഇസ്രായേലി യുവതി നടത്തിയ വെളിപ്പെടുത്തൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നു. ഇത്രത്തോളം മനുഷ്യത്വമില്ലാത്ത, ഇത്രത്തോളം ക്രൂരത നിറഞ്ഞ ഒരു വിഭാഗമാണോ ഹമാസ് എന്ന ചോദ്യമാണ് ലോകത്ത് ഉയരുന്നത്. ഇത്രത്തോളം പീഡനം ഇസ്രായേലി പൗരന്മാർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇസ്രായേലി സേന നടത്തുന്ന ഈ ആക്രമണം ന്യായീകരിക്കത്തക്കതാണെന്നുള്ള വിമർശനങ്ങൾ, ന്യായീകരണങ്ങൾ ലോകത്ത് ഉയരുകയാണ്. എന്തായാലും ഹമാസിനോടുള്ള വെറുപ്പ് വർദ്ധിച്ചിരിക്കുന്നു. ഹമാസിനെ തീർക്കണമെന്ന ഇസ്രായേലി സൈന്യത്തിൻ്റെ, ഇസ്രായേലി സർക്കാരിൻ്റെ നീക്കത്തിന് ലോകവ്യാപകമായി പിന്തുണ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.